ലോകമെമ്പാടുമുള്ള യുദ്ധങ്ങളിലും സംഘർഷങ്ങളിലും കഷ്ടപ്പെടുന്നവരെ ഓർമ്മിപ്പിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ക്രിസ്മസ് രാവിൽ നടന്ന പരമ്പരാഗത ശുശ്രൂഷയിലും സായാഹ്ന കുർബാനയിലും ലോക സമാധാനത്തിലാണ് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചത്. പ്രായാധിക്യം മൂലം വീൽചെയറിന്റെ സഹായത്തോടെയാണ് മാർപ്പാപ്പ ചടങ്ങുകൾ നിർവഹിച്ചത്.
സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ കുർബാനയ്ക്ക് ശേഷം ലോക സമാധാനത്തിനായി അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. ഇന്ന് രാത്രി നമ്മുടെ ഹൃദയങ്ങൾ ബത്ലേഹമിലാണ്. അവിടെ യുദ്ധത്തിന്റെ വ്യർത്ഥമായ യുക്തിയാൽ സമാധാനത്തിന്റെ രാജകുമാരൻ ഒരിക്കൽ കൂടി നിരസിക്കപ്പെട്ടിരിക്കുന്നു. യുദ്ധം ഇന്നും ലോകത്ത് ഇടം കണ്ടെത്തുന്നതിൽ നിന്ന് അവനെ തടയുന്നു എന്ന് മാർപ്പാപ്പ പറഞ്ഞു. ക്രിസ്മസിന്റെ യഥാർത്ഥ സന്ദേശം സമാധാനവും സ്നേഹവുമാണ്. സംഘർഷങ്ങൾ മൂലം ക്രിസ്മസ് ആഘോഷിക്കാൻ പലരും ബുദ്ധിമുട്ടുന്ന ഇക്കാലത്ത് ആദ്യത്തെ ക്രിസ്മസ് എല്ലാവരും ഓർമ്മിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
Poteva accennare rapidamente, invece ne parla con accuratezza e con ciò fa emergere un grande contrasto.
كان بإمكانه أن يشير إليه بسرعة، ولكنه يتحدث عنه بدقة، وبهذا يبرز تناقضا كبيرا.
Mentre l'imperatore conta gli abitanti del mondo, Dio vi entra quasi di nascosto.
فبينما يحصي الإمبراطور سكان العالم، يدخل الله بطريقة خفية تقريبا.
Mentre chi comanda
65,000-ലധികം വിശ്വാസികളാണ് പരമ്പരാഗത ശുശ്രൂഷയിലും സായാഹ്ന കുർബാനയിലും പങ്കെടുത്തത്. ക്രിസ്മസ് ദിനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകപ്രശ്നങ്ങളിൽ പ്രസംഗിക്കുകയും അനുഗ്രഹം നൽകുകയും ചെയ്യുന്നത് കേൾക്കാൻ പതിനായിരക്കണക്കിന് റോമാക്കാരും വിനോദസഞ്ചാരികളും തീർത്ഥാടകരും സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടാറുണ്ട്. ലാറ്റിൻ ഭാഷയിൽ ഉർബി എറ്റ് ഓർബി എന്നറിയപ്പെടുന്ന ഈ പ്രസംഗം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും യുദ്ധം, പീഡനം, പട്ടിണി എന്നിവയുൾപ്പെടെയുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരോടുള്ള ഐക്യദാർഢ്യത്തിനുള്ള അവസരം കൂടിയായി മാറാറുണ്ട്. International desk, Kerala Vision News.